സുമാത്രയിലെ വനാന്തരങ്ങളിൽ കണ്ടെത്തിയ റഫ്ലേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം. ബ്രിട്ടീഷ് പര്യവേഷകനായ സർ തോമസ് റാഫിൾസാണ് ഈ പുഷ്പം കണ്ടെത്തിയത്. ഒരു മീറ്റർ വീതിയും പതിനൊന്ന് കിലോ ഭാരവും ഈ പുഷ്പത്തിനുണ്ട്. ഈ ഭീമൻ പുഷ്പത്തിന് ഇലകളോ തണ്ടോ ഇല്ല. മറ്റു മരങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇത്തിക്കണ്ണിയായി വളരുന്ന അവ മരങ്ങളിൽ നിന്നു തന്നെ പോഷകങ്ങൾ വലിച്ചെടുക്കുന്നു. കാണാൻ ഏറെ ആകർഷകമാണെങ്കിലും അസഹനീയമായ ഗന്ധമാണ് പുഷ്പത്തിനുള്ളത്. അതുകൊണ്ട് ശവംതീനി പുഷ്പമെന്നും മറ്റും ഇതിനെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. ഈ ലോകം നൽകുന്ന പല ആകർഷണങ്ങളും ഇതേ നിലയിലുള്ളതാണ്. പലപ്പോഴും അത് നമ്മെ നശിപ്പിക്കും. സിയോൻ പുത്രിമാർക്കുള്ള ദൈവത്തിന്റെ ശിക്ഷ ശ്രദ്ധിക്കുക. സുഗന്ധത്തിനു പകരം ദുർഗന്ധവും സൗന്ദര്യത്തിനു പകരം കരിവാളിപ്പുമുണ്ടാകും. യെശയ്യാവ് മൂന്നിന്റെ ഇരുപത്തിനാലിൽ നാം ഇപ്രകാരം വായിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനാറിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, രക്ഷിക്കപ്പെടുന്നവർക്കോ ജീവനിൽ നിന്നും ജീവങ്കലേക്കുള്ള വാസന തന്നെ. രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനഞ്ചിൽ ഇപ്രകാരം കാണുന്നു, ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു.